ഹലോ ഫ്രണ്ട്സ്, ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും തിരുവനന്തപുരം കന്യാകുമാരി യാത്രയ്ക്കിടയിലുള്ള ഏതാനും നിമിഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ യാത്ര പോകുന്നതിൻ്റെ ഇടയിലുള്ള ഞങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങൾ. എല്ലാവരും അവനവനിക്കറിയാവുന്നതുപോലെയൊക്കെ പാടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും അവനവന് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ പാടും. അപ്പോൾ ഞങ്ങളുടെ യാത്രയിലുള്ള സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ ഞങ്ങളെങ്ങനെയൊക്കെയാണ് എൻജോയ് ചെയ്യുന്നതെന്ന് കാണാമല്ലോ. എല്ലാവർക്കും പാട്ടിനോട് ഭയങ്കര ക്രൈസാണ്. അപ്പോൾ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്താണ് എല്ലാവരും. അപ്പോൾ ഇനി ആദ്യം പാടുന്നത് ഞങ്ങളുടെ അനിയത്തിക്കുട്ടി, അതായത് ഞങ്ങളുടെ നാത്തൂൻ ബിജിയാണ് കേട്ടോ പാടുന്നത്.
ചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം. കുടജാദ്രിയിൽ കുടചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം. ഇലപച്ച മഞ്ഞു തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം. പൂത്തൊരാ പൂവിലെ തേൻ നുകരുന്നൊരു മണ്ണിൽ കുറുമ്പാണു പ്രണയം. പൂവിനു സുഖമാണി പ്രണയം. കുടജാദ്രിയിൽ കുടചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം. കുയിലുകൾ മൈനകൾ മധുരമായി മൂളുന്ന പാട്ടിനുമുണ്ടൊരു പ്രണയം. കുയിലുകൾ മൈനകൾ മധുരമായി മൂളുന്ന പാട്ടിനുമുണ്ടൊരു പ്രണയം. ഈളം കുസൃതികൾ വികൃതിയായി പുണരുമ്പോൾ പ്രകൃതി തൻ ചുണ്ടിലും പ്രണയം. പുലരിതൻ കണ്ണിലും പ്രണയം. കുടജാദ്രിയിൽ കുടചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു, രാഗസാന്ദ്രമാണീ പ്രണയം.
റെഡി.
അടുത്തതായി മനോഹരമായ കവിതയുമായി Sreeja Puthoor.
ONV കുറുപ്പിന്റെ ഗോതമ്പ് മണികൾ എന്ന കവിതയിലെ ഏതാനും വരികൾ.
ഇനി പാടാൻ പോകുന്നത് എൻ്റെ ചെറിയ അനിയത്തിയാണ് കേട്ടോ. അവൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവളാണ് അടുത്ത കവിത ചൊല്ലുന്നത്. അപ്പോൾ ഇനിയും പാട്ടുകൾ പാടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം കവിത ചൊല്ലട്ടെ, അതിനുശേഷം നമുക്ക് സിനിമാ പാട്ടുകളും അവളെ കൊണ്ട് പാടിക്കാം.
പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പു കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലൂസില്ല, മെയ്യിലലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേനയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. ഗോതമ്പു പാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വറളി പോൽ ചുട്ടു പഴുത്തൊരാ കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടയ്ക്കുമോരമ്മയ്ക്ക് കൂരനിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കല്ലിന്മേൽ രാഗിയഴിയുന്നൊരച്ഛൻ്റെ ആശതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ട് പാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ, കുഞ്ഞു വയർ നിറച്ചാഹാരം, കല്ലു മണിമാല കൈവള ഉത്സവ ചന്തയിലെത്തും പലഹാരം. തൊട്ടയലത്തെ തൊടിയിൽ കയറിയോരത്തിപ്പഴം നീയെടുത്തു തിന്നു. ചൂരൽ പഴത്തിന്റെ കയ്പുനീരും കണ്ണുനീരും അതിനെത്ര മോന്തീല. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിയുന്നു. കൊയ്തു കഴിഞ്ഞൊരു ഗോതമ്പു പാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു. ഞെട്ടുന്നില്ലുള്ള നടുങ്ങുന്നില്ല നീ, ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ, പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു.
അപ്പോൾ ഇനി അനിയൻ പാടാന്ന് പറഞ്ഞിട്ടുണ്ട്.
തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ തണുവായി പെയ്തിടും, കനവായി തോർന്നിടും. വെൺശങ്കിലെ ലയഗാന്ധർവമായി നീ എന്റെ സാരംഗിയിൽ ഇതളിടും നാണത്തിന്റെ തുള്ളിയായി കതിരിടും മോഹത്തിൻ പൊന്നോളമായി. മഴനീർത്തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ തനുവായി പെയ്തിടും, കനവായി തോർന്നിടും. രാമേഘം പോൽ വിൺതാരം പോൽ നീ എന്റെ അകലെ നിൽക്കൂ. കാതരേ നിൻ ചുണ്ടിലെ സന്ധ്യയിൽ അലിഞ്ഞിടാം. പിരിയും ചന്ദ്രലേഖയെന്തിനോ കാത്തു നിന്നോർത്തു ഞാൻ. മഴനീർത്തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ തണുവായി പെയ്തിടും, കനവായി തോർന്നിടും. Thank you.